പക്ഷേ അന്നുണ്ടായിരുന്നതിനേക്കാൾ ഭാരതീയ ജനതാ പാർട്ടി വളരെയധികം വളർന്നു. അത് മാണി സാറുമായിട്ടൊരു ബന്ധവുമില്ല. പ്രചാരണ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. പൊതുവായി പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ എല്ലാ മേഖലയിലും ഒന്ന് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. റെസ്പോൺസ് നല്ലതാണ്. ജനങ്ങളുമായിട്ടും ജനനേതാക്കന്മാരുമായിട്ടും പലയിടത്ത് വെച്ച് കണ്ടു. അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് നല്ല വിജയസാധ്യതയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സർ, രണ്ടായിരത്തി നാലിൽ മൂവാറ്റുപുഴയിൽ സംഭവിച്ചത് കോട്ടയത്ത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും, കാരണം അവിടെയും ത്രികോണ മത്സരമായിരുന്നു. പക്ഷേ അന്നുണ്ടായിരുന്നതിനേക്കാൾ ഭാരതീയ ജനതാ പാർട്ടി വളരെയധികം വളർന്നു. ബി ഡി ജെ എസ് എന്ന പാർട്ടി ഉണ്ട് കൂടെ ഇപ്പോൾ. ആ പാർട്ടി അന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ പാർട്ടി ഉണ്ട് എന്ന് മാത്രമല്ല, അവർക്കെല്ലാ മേഖലയിലും നല്ല വേരുകളുണ്ട്. നല്ല ശക്തമായ പാർട്ടിയാണ് B D J S. Kerala Congress party ഉൾപ്പെടെയുള്ള മറ്റ് പാർട്ടികളും കൂടുതൽ കൂടുതൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി നാലിലെ ബാക്ക്ഗ്രൗണ്ട് എത്രമാത്രം ഉണ്ടായിരുന്നോ അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തമാണ് എൻ ഡി എയുടെ ബാക്ക്ഗ്രൗണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, താങ്കൾ മുമ്പ് മുമ്പ് പ്രവർത്തിച്ച കേരള കോൺഗ്രസ് എം ആ പാർട്ടി കൈവശം വെച്ചിരിക്കുന്ന ഒരു മണ്ഡലമാണ് ഇപ്പോൾ കോട്ടയം. ഈ കോട്ടയത്ത് താങ്കൾ അവർക്കെതിരെ മത്സരിക്കുമ്പോൾ എന്തൊക്കെ ആശയങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്?
അല്ല, കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിക്കകത്ത് സീറ്റ് സംബന്ധിച്ച് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. അതവരെ പരിഹരിക്കാനായിട്ടൊക്കെ പലപ്പോഴും നോക്കിയിട്ടുണ്ട്. എങ്കിലും അതിനകത്ത് അപശബ്ദങ്ങളുണ്ട്, അല്ലെങ്കിൽ എതിർപ്പുകളുണ്ട്, ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് പലരും പല രീതിയിൽ ഞങ്ങളോടൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും ഒരു കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് കേരള കോൺഗ്രസ്സുകൾ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് ചില സഹായങ്ങൾ പല രീതിയിൽ നൽകാനായിട്ട് താല്പര്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൂടാതെ പൊതുവായിട്ടുള്ള ആളുകൾ മറ്റ് ചില പാർട്ടികളിലാണ് എങ്കിൽ പോലും കഴിഞ്ഞ കാലത്ത് പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയ്ക്ക് ചെയ്ത ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കാറുണ്ട്. വിശ്വകർമ്മകരുടെ ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ അവർ പറഞ്ഞ വലിയൊരു കാര്യം, അവരുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ദിനം അവധി ദിനമാക്കണമെന്ന് പാർലമെൻറ്റിൽ ഉന്നയിച്ചതിനെ പറ്റിയാണ്. അവർക്കത് വലിയൊരു കാര്യമാണ്. അതുപോലെ ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിലൊരു നാണയം അടിക്കണം എന്ന ആശയം ഞാനാണ് വെച്ചത്. അതിനുവേണ്ടി നിരന്തരമുള്ള പരിശ്രമം നടത്തിയതും അത് ഫലവത്തായിട്ട് വന്നതും പ്രയോജനകരമാണ്. മന്നത്ത് പത്മനാഭൻ്റെ പേരിലൊരു യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര യൂണിവേഴ്സിറ്റി ബിൽ വന്നപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. അതിന് ഒരു ബില്ലിന് ഭേദഗതി തന്നെ അവതരിപ്പിച്ചുകൊണ്ട് ആരാധ്യനായ മന്നത്ത് പത്മനാഭൻ്റെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ പാർലമെൻറ്റിൻ്റെ രേഖകളിൽ എത്തിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില നടപടികൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ മുസ്ലിം വനിതകൾക്ക് സ്കോളർഷിപ്പ് കിട്ടാത്ത, അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് കിട്ടേണ്ട ഒരു വലിയ സ്കീമുണ്ടായിരുന്നു, മൗലാന ആസാദ് സ്കോളർഷിപ്പ് സ്കീം. അതിനകത്ത് കേരളത്തിൽ മാത്രമുള്ള പെൺകുട്ടികൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് അറിഞ്ഞപ്പോൾ ഞാനതും ഒരു പാർലമെൻറ്റിൽ പറഞ്ഞു, മറ്റു രീതിയിൽ പരിശ്രമം നടത്തി. ഏതായാലും അവസാനം മനസ്സിലായത് കേരള ഗവൺമെൻറ് കണക്ക് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് എന്നാണ്. അതിൻ്റെ പേരിൽ എന്തുകൊണ്ട് ഗുണഭോക്താക്കൾക്ക് കിട്ടാതിരിക്കണം എന്ന ശക്തമായിട്ടുള്ള ഒരു വാദഗതി ഉന്നയിക്കുവാൻ കഴിഞ്ഞു. അതവസാനം അംഗീകരിച്ചു. അങ്ങനെ അവർക്ക് സ്കോളർഷിപ്പ് കിട്ടിത്തുടങ്ങി. ഇതുപോലെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല, എല്ലാ മേഖലയിൽപ്പെട്ടവർക്കും. ഇപ്പോൾ കൃഷിക്കാർ, കാർഷിക മേഖലയുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ എപ്പോഴും ഉണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ കർഷകരെ ആദ്യമായിട്ട് കണക്കിലെടുത്ത് അവർക്ക് ഒരു തുക കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് നൽകുന്നു എന്നുള്ളത് അത് കർഷകരോട് കാട്ടുന്ന ഒരു വലിയ പ്രതിബദ്ധതയായിട്ട് മനസ്സിലാക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അതുൾപ്പെടെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനായിട്ട് ഇപ്പോൾ റബ്ബർ നയം കേന്ദ്ര ഗവൺമെൻറ് പുതിയതായിട്ട് പ്രഖ്യാപിച്ചു. ഞാൻ നേരത്തെ ഒരു പൊതു താൽപ്പര്യ ഹർജി കേന്ദ്ര കേരള ഹൈക്കോടതിയിൽ കൊടുത്തപ്പോൾ റബ്ബറിനെ കാർഷിക വിളയാക്കണം എന്ന് ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിനനുസരിച്ച് വിധി സമ്പാദിക്കാൻ കഴിഞ്ഞിരുന്നു. ആ വിധി സഹിതം കേന്ദ്ര ഗവൺമെൻറ്റിൽ സമർപ്പിച്ച് പരിശ്രമങ്ങൾ നടത്തുവാൻ കഴിഞ്ഞു. അതുകൂടി പരിഗണി പരിഗണിച്ചുകൊണ്ടാണ് റബ്ബർ കാർഷിക വിളയായിട്ട് കാണേണ്ടതാണ് എന്ന പുതിയ നയത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു വലിയ നേട്ടമാണ് കൃഷിക്കാർക്ക്. അതുപോലെ റബ്ബറിൻ്റെ കാര്യത്തിൽ കുറഞ്ഞ വില നിശ്ചയിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് അധികാരമൊന്നുമില്ല ഇപ്പോൾ. പക്ഷേ ആ നയത്തിൽ, പുതിയ നയത്തിൽ വില കുറഞ്ഞു പോകുമ്പോൾ ഒരു കുറഞ്ഞ വില, ന്യായവില നിശ്ചയിച്ച് ആ വില കർഷകന് ഉറപ്പാക്കാനായിട്ട് ഉള്ള നടപടി സ്വീകരിക്കുന്ന തരത്തിൽ ഉള്ള നയാവിഷ്കരണം പുതിയ നയത്തിൽ വന്നിട്ടുണ്ട്. മറ്റ് കാർഷിക വിളകളായാലും ഇപ്പം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ നമ്മുടെ നാട്ടിലുമുണ്ട്. ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്ന വലിയൊരു ടെക്നോളജിയുണ്ട്. ഞാനത് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചതാണ്. ആ ടെക്നോളജിയെക്കുറിച്ച് പഠിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചതാണ്. പക്ഷേ കാര്യങ്ങൾ മുന്നോട്ട് വേണ്ടത്ര പോയിട്ടില്ല. ഇപ്പോഴത്തെ ഗവൺമെൻറ് അതിൽ താല്പര്യമെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള നെല്ല്, കാ നമ്മുടെ നാളികേരം, നാളികേരത്തിൻ്റെ ഇപ്പോൾ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റികളുണ്ടായിട്ടുണ്ട്. അവരുമായിട്ടൊക്കെ സഹകരിച്ച് നാളികേര മേഖലയ്ക്ക് കൂടുതൽ കൂടുതൽ ഒരു ഉയർപ്പ് ഉയർ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകാനായിട്ട് ഉള്ള പരിശ്രമങ്ങൾ പലപ്പോഴായിട്ട് നടത്തിയത് കുറേയൊക്കെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വികസന കാര്യത്തിൽ ഇപ്പോൾ ശബരിമല പാതയ്ക്ക് വേണ്ടി ഞാൻ കൂടുതലായിട്ട് ശ്രമിച്ചയാളാണ്. ഞാനാണ് അങ്ങനെ ഒരു പാതയുടെ കാര്യം, റെയിൽ റെയിൽവേ പാതയുടെ കാര്യം പാർലമെൻറ്റിൽ ഉന്നയിച്ചുകൊണ്ട് ഒരു വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖ കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർവേ നടന്നു. സർവേ നടന്നപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. പലപ്പോഴായിട്ട് അതിൻ്റെ അനുമതികളെല്ലാം നേടി. ഇപ്പോൾ അതിൻ്റെ പൂർണ്ണ അനുമതിയും കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്കമാലിയിൽ നിന്ന് കാലടി വരെയുള്ള പണി ഏതാണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. റെയിൽ പാളം മാത്രം ഇട്ടാൽ മതി, ബാക്കി അതിനോടനുബന്ധിച്ചുള്ള പണികൾ മുഴുവൻ തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ വികസന കോട്ടയത്താണേലും ഗുണം കിട്ടുന്ന കോട്ടയം തേനി എന്ന് പറയുന്ന ഒരു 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 റോഡുണ്ട്. അത് നാഷണൽ ഹൈവേ ആക്കി. അത് ഞാൻ കൂടി പരിശ്രമിച്ചാണ് അന്ന് നാഷണൽ ഹൈവേ ആക്കിയത്. അത് വളരെയധികം ഉപയോഗപ്പെടുത്താവുന്നതാണ്. കോട്ടയത്ത് പല ബൈപ്പാസുകൾ ഉൾപ്പെടെ കൊണ്ടുവരാനായിട്ട് അത് പ്രയോജനം ചെയ്യും. കേന്ദ്ര ഫണ്ട് നാഷണൽ ഹൈവേക്ക് അനുവദിക്കാൻ പറ്റും. അങ്ങനെയുള്ള പരിശ്രമങ്ങൾ തീർച്ചയായിട്ടും കോട്ടയത്തിന് വേണ്ടി നടത്താനായിട്ട് പറ്റും. നേരത്തെയും ചിലതൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾ പലപ്പോഴായിട്ട് ചർച്ച ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ആളുകൾ പറയുന്നുണ്ട്. ഇന്നലെ ഏറ്റവും വലിയ കുടിവെള്ള ക്ഷാമമുള്ള ഒരു സ്ഥലത്ത് പുതുപ്പള്ളി മണ്ഡലത്തിൽ വാകത്താനത്ത് ഞാൻ പോയി പോയി അവിടെ ചെന്നപ്പോൾ വനിതകളടക്കം നൂറുകണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് പരാതി പറയാനായിട്ട്. ആ പരാതി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിന് ഇന്ന ഇന്ന സ്കീമുകളുണ്ട്. അപ്പോൾ അവർ അവർ കേട്ടിട്ട് കേട്ടിട്ട് അവർ പറയുന്നു ഇന്ന ഇന്ന സ്കീമുകളുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു അതിന് പരിശ്രമിക്കാം, തീർച്ചയായിട്ടും ഇനിയാണെങ്കിലും അതിന് ശ്രമിക്കാൻ പറ്റും. അതൊരു വലിയ അതിനൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി വാങ്ങിയെടുക്കാൻ പറ്റുന്നതാണ്. പറ്റിയെടുത്താൽ പറ്റി അല്ല വാങ്ങിയെടുത്താൽ ആ മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പറ്റും എന്ന പൂർണ്ണ ബോധ്യം മൂവാറ്റുപുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിരവധി അത്തരം സ്കീമുകൾ കൊണ്ടുവരാൻ കഴിഞ്ഞത് വഴി എനിക്ക് നന്നായിട്ടറിയാം. അപ്പം അങ്ങനെയുള്ള പരിശ്രമങ്ങൾ വീണ്ടും വികസന കാര്യത്തിലും നടത്താൻ പറ്റും, ക്ഷേമ കാര്യത്തിലും നടത്താൻ പറ്റും. ഇവിടെ കാർഷിക മേഖലയിൽ ഉൾപ്പെടെ, തൊഴിലാളി മേഖലയിൽ ഉൾപ്പെടെ, നമ്മുടെ പ്രവാസി മേഖലയിൽ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിനുവേണ്ടിയൊക്കെ ശ്രമിക്കുവാനായിട്ട് പറ്റുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് കേരളത്തിലേത് കോട്ടയം എന്ന പാർലമെൻറ്റ് മണ്ഡലം. അത് പ്രയോജനപ്പെടുത്തുവാനായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും പരിശ്രമം ഉണ്ടാകും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വഴി പരിശ്രമം ഉണ്ടാക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സർ, ഈ ശബരിമല വിഷയത്തിൽ ബി ജെ പി സ്വീകരിച്ച നിലപാട് അത് പാർട്ടിയെ ഗുണം ചെയ്യുക, ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രീതിയിലൊക്കെ ഗുണം ലഭിക്കും?
തീർച്ചയായിട്ടും വിശ്വാസികളുടെ പ്രശ്നമാണ് ശബരിമലയുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഹൈന്ദവ മതവിശ്വാസികളുടെ പ്രശ്നമാണ്. അതുപോലെ തന്നെ എല്ലാ മതവിശ്വാസികൾക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം. നാളെ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ കുർബാന ചെല്ലുന്നത് എല്ലാം വനിതകൾ മതി എന്ന് പറഞ്ഞാൽ അച്ഛന്മാരെയൊക്കെ അങ്ങ് മാറ്റാം. വനിതകൾ മതി എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തീയ മതം ഒരിക്കലും അംഗീകരിക്കില്ല. അതെങ്ങനെ അംഗീകരിക്കും എന്ന് വളരെ ആശ്ചര്യത്തോടെ ചോദിക്കും. അതുതന്നെയല്ലേ ശബരിമലയിലും ഉണ്ടായത്? അവിടെ നടത്തേണ്ടതായിട്ടുള്ള ആചാരങ്ങൾ നടത്തുവാനായിട്ടോ അല്ലെങ്കിൽ അത് ക്രമീകരിക്കുവാനോ ഉള്ള അധികാരം ആ മതത്തിനാണ്, അതുമായി ബന്ധപ്പെട്ടവർക്കാണ്. അതിന് മറ്റു രീതിയിൽ ചില കൈകടത്തലുകൾ വന്നാൽ അത് ഞങ്ങൾ ഉടനെ നടപ്പാക്കും, സ്ത്രീകൾക്ക് പരിരക്ഷ കൊടുത്തുകൊണ്ട് ഞങ്ങൾ അവരെ എല്ലാം സന്നിധാനം വരെ എത്തിക്കും എന്ന് പറഞ്ഞാൽ അതിനുള്ള എതിർപ്പ് ശക്തമാണ്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റേതായിട്ടുള്ള ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പാക്കി നൽകിയിട്ടുള്ള ഒരവകാശം, ആ അവകാശം തീർച്ചയായിട്ടും ഇന്ത്യയിലെ മുഴുവൻ മതവിശ്വാസികളുടെയും മനസ്സിലുണ്ട്. അത് ഏറ്റവും ശക്തമായിട്ട് ടേക്കപ്പ് ചെയ്ത ഒരു പാർട്ടി ബി ജെ പി ആണ്. എൻ ഡി എ വളരെ ശക്തമായിട്ട് അത് ടേക്കപ്പ് ചെയ്തു. എൻ ഡി എക്ക് അതിന് അനുസരണമായിട്ട് വലിയൊരു പിന്തുണ ഇവിടുത്തെ വിശ്വാസി ലോകത്തിൻ്റെ ഇടയിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നാണ് കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസമായിട്ട് പല മേഖലകളിലും പോയ എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
സമയത്ത് താങ്കൾ പാലയിൽ മത്സരിക്കുമെന്ന് ആദ്യം ഒരു പ്രഖ്യാപനമൊക്കെ വന്നിരുന്നു, പക്ഷെ പിന്നീട് പിന്മാറുകയും ചെയ്തു. മാണിയെ പേടിച്ചിട്ടാണോ അതോ മാണി പറഞ്ഞിട്ടാണോ? എന്തായിരുന്നു അന്ന് ആ പിന്മാറ്റത്തിന് പിന്നിൽ?
അത് മാണി സാറുമായിട്ടൊരു ബന്ധവുമില്ല. എൻ്റെ മകൾക്ക് ഒരസുഖം വന്നു. ആ അസുഖം അല്പം സീരിയസ് ആയിരുന്നു. അവൾക്ക് വിപ്രോയിൽ ഒരു ജോലിയായിരുന്നു, അത് ബാംഗ്ലൂരാണ്. അവസാനം ജോലിയും രാജിവെക്കേണ്ടി വന്നു. കാരണം അതുപോലെയുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. ഞാനും എൻ്റെ കുടുംബവും സ്ഥിരമായിട്ട് ബാംഗ്ലൂർ പോയി നിൽക്കേണ്ടി വന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പറ്റത്തില്ലാത്ത അവസരമുണ്ടായതുകൊണ്ടാണ് അന്ന് തെരഞ്ഞെടുപ്പിൽ നിൽക്കാത്തത് എന്ന എന്നതാണ് സത്യം. അതല്ലാതെ ഈ കാര്യത്തിൽ വേറെ ആരുമായിട്ട് പ്രത്യേകിച്ച് ഒരു ബന്ധവുമില്ല.
സാർ, അവസാനമായി ചോദ്യം ചോദിച്ചോട്ടെ, എത്രമാത്രം പ്രതീക്ഷയിലാണ് പാർട്ടി കേരളത്തിൽ?
കേരളത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരുപാട് ഒരുപാട് പദ്ധതികൾ ശരിയായ രീതിയിൽ ജനകീയ പദ്ധതികൾ, ഇപ്പോൾ ഗ്യാസ് കണക്ഷൻ ഫ്രീ ആയിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതുൾപ്പെടെ, അല്ലെങ്കിൽ മുഴുവൻ പാവപ്പെട്ടവർക്കും ഫ്രീ ആയിട്ട് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് കിട്ടുന്നതുൾപ്പെടെ, കൃഷിക്കാരുടെ പേരിൽ ആറായിരം രൂപ ഓരോ അക്കൗണ്ടിലേക്ക് ഓരോ വർഷവും വരുന്നതുൾപ്പെടെ എത്രയോ പദ്ധതികളാണ്, ജനകീയ പദ്ധതികളാണ് പാവപ്പെട്ടവർക്ക് സാധാരണക്കാർക്കും വേണ്ടിയുള്ളത്. അത് എത്തിക്കുവാൻ കഴിഞ്ഞാൽ, അത് എല്ലാ മേഖലയിലും എത്തിയാൽ എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്ന് തന്നെയാണ്. ഇന്ത്യയിലും അതുതന്നെയായിരിക്കും സ്ഥിതി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രയധികം ജനകീയ പരിപാടികൾ, പ്രയോജനം കിട്ടുന്ന, സാധാരണക്കാർക്ക് പ്രയോജനം കിട്ടുന്ന പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതെല്ലാം പ്രായോഗികമാക്കാനായിട്ട് ഉള്ള നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും അറിഞ്ഞിട്ടില്ല. ഇന്നലെ ഞാൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുമായി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇ എസ് ഐയിൽപ്പെടുത്തിയ ഒരു പുതിയ സ്കീമുണ്ട്, അറിയാം. അപ്പോൾ ചിലർ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്കറിയത്തില്ല. ചിലർ പറഞ്ഞു, ഞാൻ കേട്ടു, പക്ഷേ അത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അവരെല്ലാവരും എത്രയോ താല്പര്യത്തോടെയാണ് അത് വീക്ഷിച്ചത് എന്നെനിക്ക് മനസ്സിലായി. എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ ഗവൺമെൻറ് ഇടപെടുന്നു എന്നുള്ളത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഒട്ടാകെ പ്രയോജനം ചെയ്യും എൻ ഡി എക്ക് എന്നാണ് എൻ്റെ വിശ്വാസം.
എല്ലാവരുടെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ ക്രെഡിറ്റ് ചെയ്യും എന്നുള്ളൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല.
അങ്ങനെയല്ല, അക്കൗണ്ടിൽ പെടാത്ത പണം അക്കൗണ്ടിലേക്കാക്കുന്ന നടപടിയിലേക്കാണ് അദ്ദേഹം നീങ്ങിയത്. അദ്ദേഹം നടത്തിയ ചില നടപടികൾ മൂലം വെറും എട്ട് മാസങ്ങൾ കൊണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപ അക്കൗണ്ടിലേക്ക് വന്നു, ഏതാ ബാങ്കുകളിലേക്ക് വന്നു. ഏതാണ്ട് ടാക്സ് കൊടുത്ത് കൊടുത്തുകൊണ്ടിരുന്ന ആളുകളുടെ എണ്ണം ഏതാണ്ട് ഇരട്ടിയോളം ആയി വർദ്ധിച്ചു. അതുകൊണ്ട് അക്കൗണ്ടിൽ പണമുണ്ടായി എന്നുള്ള ഒരു വലിയ വ്യത്യാസമുണ്ടായി. അങ്ങനെ ചില നടപടികൾ സ്വീകരിച്ചപ്പോൾ അതിനെ എതിർക്കാനായിട്ട് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ എത്ര ശ്രമം നടന്നാലും അത് ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വളരെ പ്രയോജനം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.